ഇവിടെ ആളില്ലേ? ഹലോ, ഇവിടെ ആളില്ലേ?
ആ, ആരാ?
ആ,
എവിടുന്നാ വരുന്നേ?
ആരിഫാടെ കൂടെ ഉള്ളത്.
അതെ, ആരിഫാ വീടാ. ആരാ മനസ്സിലായില്ല?
ഞാൻ പാത്തുവിൻ്റെ വാപ്പൻ
എന്റെ പേരെന്താ?
സുഹീർ പുളിയങ്കോട്.
ഓ, ലാല അല്ലേ? പാത്തു ഇവിടെ ഇല്ലല്ലോ.
ഞാനിപ്പോൾ നിങ്ങളെ വീട് കുറേ അവിടെ ഇവിടെയൊക്കെ അന്വേഷിച്ചിട്ടാണ് കണ്ടെത്തിയത്.
അവിടെ ഇവിടെ ഒന്നും അന്വേഷിക്കണ്ട, ഇവിടെ ആരോട് ചോദിച്ചാലും എന്റെ വീട് അറിയാൻ പറ്റും.
ഇവിടെ ഉണ്ട് എന്നാണ് അറിവ്.
ആർക്കറിവ്? അനക്കറിവുണ്ടാ? എടാ, ഇജ്ജ് കെട്ടിത്തീർത്ത പെണ്ണല്ലേ
ആ തീർത്തതാണ്, പക്ഷേ കുട്ടി പഠിക്കണോടത്തുനിന്ന് കൊടുന്നതാണ്.
ആരിഫ? ഞാൻ കുട്ടിയുടെ കാര്യമല്ല പറയുന്നത്.
ആ
അന്റെ പെണ്ണിനെ ഇജ്ജ് കെട്ടിത്തീർത്തല്ലേ? അന്റെ സംശയരോഗവും അന്റെ പ്രശ്നങ്ങളും അന്റെ കുഴപ്പം കൊണ്ടല്ലേ ഓള് ഇട്ടിട്ട് പോയത്. ഇപ്പൊ ഓളെ മാപ്പിള ഞാനാണ്.
അത് നിങ്ങൾ പറഞ്ഞ പോലെ ഒന്നല്ല കഥ.
പിന്നെ കുട്ടി അത് അങ്ങനെ അവിടെ കട്ടെ. പിന്നെ കുട്ടീനെ ജി എത്തീങ്കാനയിലാക്കിയിരിക്കല്ലേ ഇരുന്നോ? എന്നിട്ട് അന്റെ ബാധ്യത ഉണ്ട് ഒഴിവാക്കി ജി അണ്ണി കണ്ടുകൊടുത്ത് കൊണ്ടാക്കലെ കുട്ടികളെ. കുട്ടീനെ ഞങ്ങൾ മാന്യമായിട്ട് ഇവിടെ കൊടുന്ന് ഓളേനും കുട്ടീനും മാന്യമായിട്ട് ഞാൻ ഇപ്പൊ ഇവിടെ നോക്കുന്നുണ്ട്. ഇങ്ങോട്ട് വരേണ്ട കാര്യം അനക്കെന്താ ഉള്ളത്?
കുട്ടീനെ ഞാനാണല്ലോ ഇതുവരെ നോക്കിയിരുന്നത്.
എവിടെ?
ഓളെ
എത്തീങ്കാനയിലാ? എത്തീങ്കാനയിലാക്കിയിട്ട് ജി അന്റെ ബാധ്യത ഉണ്ട് ഒഴിവാക്കിയ കുട്ടീനെ.
എത്തിങ്ങനെ സുരക്ഷിതാണ്. എനിക്ക് തൽക്കാലം വീടില്ലാത്ത കാരണമാണ് അവിടെ പഠിപ്പിച്ചത്. ഇപ്പൊ നിങ്ങളെ പെണ്ണുങ്ങളെ കൂടെ എനിക്ക് ആക്കാൻ പറ്റൂല, ധൈര്യമില്ല.
അതെന്താണ്?
അത് വെച്ചാലിപ്പോ നമ്മളിങ്ങനെയല്ല, ഞാൻ ഈ ഇടപാട് തീർത്തിട്ട് ആദ്യം വേറെ ആളായിട്ടാണ് ജീവിച്ചത്.
ഞങ്ങളെന്താ കുട്ടീനെ പിടിച്ച് മുണുങ്ങോ?
എന്നിട്ട് അയാളെ ഇടപാട് തീർത്തിട്ടാണ് ഇപ്പൊ ഞങ്ങൾ ആദ്യമായിട്ട് കാണുകയാണ്.
ആ അതെ, അയാളും ഇടപാട് തീർത്തതിന്റെ ശേഷം തന്നെ ഞാൻ ഓളെ മൂന്നാമത് തന്നെ കെട്ടുന്നത്. സത്യം തന്നെ.
നിങ്ങൾക്ക് അതിൽ കുട്ടികളുണ്ട്, അതെനിക്കറിയാം.
ഉണ്ട് ഉണ്ട്.
പറഞ്ഞത് കേട്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടില്ല.
ആ,
ഇപ്പൊ എൻ്റെ മോളൊന്ന് കാണണം.
മോള് ഇവിടെ ഇല്ല. ഇനി ഉണ്ടെങ്കിൽ അനക്ക് കാണിച്ചു തരാൻ ഞങ്ങളൊട്ട് താല്പര്യപ്പെടണമില്ല.
അതെങ്ങനെ
അതങ്ങനെ തന്നെയാണ്. ഞങ്ങള് കുട്ടീനെ മാന്യമായിട്ട് അവിടുന്ന് കൊണ്ടുവരിക ചെയ്ത്.
മാന്യമായിട്ട് നിങ്ങൾ കൊടുത്തിട്ടില്ല. ഓള് ഓണപ്പൂട്ടിന് കൊടുന്നാണ് ഒരു 10 ദിവസം നിൽക്കാൻ, ഉമ്മാടെ സ്നേഹം കിട്ടിക്കോട്ടെ വെച്ചിട്ട്.
ആ അതെ, ഓണപ്പൂട്ടിന്
പക്ഷെ ഞാനാണ് ഇത്ര വർഷം നോക്കിയതും പഠിപ്പിച്ചൊക്കെ ഞാനാണ്.
അന്റെ കുട്ടിയാണെങ്കിലും ഓളുടെ കൂടി കുട്ടിയാണല്ലോ പാത്തു.
അതുകൊണ്ടാണല്ലോ ഞാൻ ലീവിന് പറഞ്ഞു വെച്ചത്, കുറച്ച് ദിവസം നിന്നോട്ടെ വെച്ചിട്ട്.
ആ ലീവിന് പറഞ്ഞയച്ച് കുട്ടിക്ക് ഇനി അന്നെ വേണ്ട, ഓള് ഇവിടുന്ന് പോണില്ല. പിന്നെ ഇപ്പൊ എന്താ കാര്യം? കുട്ടിക്ക് കുട്ടിയുടെ വാപ്പാനെ വേണ്ട, അന്നെ വേണ്ട. ഓൾക്ക് ഇവിടെ എല്ലാ സൗകര്യവും ഉണ്ട്.
ഇതുവരെ നോക്കിയത് ഞാൻ തന്നെയാണ്, ഓളല്ല.
അതൊന്നും പുസ്തകത്തിലില്ല എന്റെ മോനെ.
കുട്ടിക്ക് 18 വയസ്സ് കഴിഞ്ഞ്
ആർക്ക്?
എൻ്റെ മോൾക്ക്.
ആ,
അപ്പൊ നിങ്ങളെ കൂടെ നിൽക്കാൻ എനിക്കൊരു താല്പര്യമില്ല, ഞാൻ കൊണ്ടുപോയിക്കൊണ്ട് മോളെ.
ഓളോളെ ഉമ്മാന്റെ കൂടെ അല്ലേ നിക്കണ്, ഞാനല്ലേ നോക്കണേ.
അതാണ് ഏറ്റവും വലിയ അപകടം.
എന്താണ് പ്രശ്നം? എന്താണ് ഇവിടെ ഇതുവരെ ഒരു പ്രശ്നമില്ലല്ലോ.
പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയാലോ.
അല്ലെങ്കിൽ അനാവശ്യം പറയാനാണെച്ചെങ്കിൽ നിക്കണ്ടട്ടാ.
നിങ്ങളിപ്പോ സ്നേഹിച്ച് കെട്ടിയതല്ലേ.
അതെ, ജയിച്ചു കെട്ടി തന്നെയാണ്.
എന്താ സ്നേഹിക്കാൻ പാടില്ലേ?
സ്നേഹിക്കാൻ പാടില്ല എന്നല്ല, ഒരു സ്നേഹം കയ്യോടെ പിടിച്ചിട്ടാണ് ഇപ്പൊ ഞാനും ഇടപാട് തീർത്തത്.
അതായിക്കോട്ടെ, അത് കഴിഞ്ഞ ചരിത്രം ഞാൻ അന്വേഷിച്ചു.
ആ പിന്നെ ചരിത്രം നിങ്ങളേക്ക് തുടങ്ങി വെക്കണ്ട, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ. എനിക്കിപ്പോ എന്റെ ആവശ്യം എന്താണ്, ഇത് സംസാരിക്കാനല്ലേ ഞാൻ വന്നത്.
ഇജേ കൂടുതൽ വർത്താനം പറയാൻ നിൽക്കണ്ട, മോളെ ഒന്നും കാണിച്ചു തരാൻ പറ്റൂല.
എനിക്ക് എന്റെ മോളെ കാണിച്ചെന്നാ മതി.
ഇജ് കൂടുതൽ വർത്താനം പറ. ഒന്നാമത് ഈ ജാതി കോലത്തിൽ ഇജ് ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ല. അനക്ക് കയറി വരാൻ പറ്റുന്ന തറവാടല്ല എന്റെ, മനസ്സിലായിട്ട് അനക്ക്? ഞാൻ ഇവിടെ അറിയപ്പെടുന്ന ഒരു പൊളിറ്റീഷ്യനും കൂടിയാണ്. ആ അപ്പൊ അതല്ല, അത് മനസ്സിലാക്കണം.
അല്ല
ഇങ്ങോട്ട് കയറി വരേണ്ട കാര്യമില്ല.
അല്ല അത് മനസ്സിലായി.
ആ എന്റെ ആദ്യത്തെ പെണ്ണിന്റെ മാപ്പിളേനെ കാണാൻ എന്തപ്പ ജി പറയണത്?
ഞാൻ നിങ്ങളെ കാണാൻ വന്നല്ലോ സഹോദര.
ഇന്നെ കാണാനല്ല, എന്റെ കുട്ടീനെ.
എന്റെ മോളൊന്ന് കണ്ടാ മതി. എന്റെ മോള് പോയിട്ട് കുറെ
അത് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. കുട്ടിക്ക് അന്നെ വേണ്ട, ഓള് ആരിഫാന്റെ മോളല്ലേ.
എന്റെ മോള് പറയട്ടെ, എന്റെ മോളൊന്ന് കാണിച്ചെന്നാ മതി.
അതൊന്നും നടക്കൂല. കാരണം എന്റെ മോള് പറഞ്ഞേക്കണ് ആ വാപ്പാനെ ഓൾക്ക് കാണണ്ടാന്ന്, ഓള് ആണിട്ടിരിക്കണ്. ഇനിയിപ്പോ ഇവിടെ വന്ന് വർത്താനം പറഞ്ഞിട്ട് ന്യായം വെക്കാൻ നിക്കണ്ട, ന്യായം വെക്കാൻ നിക്കണ്ട.
എന്റെ മോളങ്ങനെ പറയില്ല, നിങ്ങൾ പറയിപ്പിക്കും. അല്ലെങ്കിൽ നിങ്ങളെ ഇപ്പൊ കെട്ടിയ പെണ്ണ് നിങ്ങളെ പെണ്ണ് പറയിപ്പിക്കും.
അത് എന്റെ മോന്തക്ക് എന്റെ അടുത്ത് കിട്ടുന്ന വർത്താനാണ് ജിപ്പ പറഞ്ഞത്. ഞങ്ങൾ പറയിപ്പിക്കല, പ്രായപൂർത്തിയായ കുട്ടിയാണ്, ആ കുട്ടിക്ക് തന്നെ വേണ്ടോ? പിന്നെന്താണ് അത് ശരി.
എന്റെ മോള് പറയട്ടെ, എന്റെ മോള് പറയട്ടെ.
ആ എന്റെ മോളെ എവിടെ പറയണ്?
എന്റെ മോളൊന്ന് വിളിച്ചേ പാത്തുവോ.
ഓള് ഇവിടെ ഇല്ല. എന്നോട് ഞാൻ പറഞ്ഞു ഓള് ഇവിടെ ഇല്ല. എന്താണ് ഇതൊക്കെ?
അതിന്റെ മോൾക്ക് കൊടുക്കണം.
ഇതൊന്നും ഇവിടെ കൊടുത്തിട്ട് കൊണ്ടുവരണ്ട. ഓൾക്ക് ഇതിന്റെ ഒന്നും ഒരാവശ്യം ഇവിടെ ഇല്ല. മര്യാദക്കൊക്കെ പെറുക്കി കൂട്ടിയിട്ട് പോയിക്കോ, ഇവിടെ ഇട്ട് ഇതാക്കണ്ട. ചെല്ല്, ചെല്ലില്ല ചെഞ്ഞിന്റെ സ്വഭാവം മാറും. അത് ശരി. ഈ എന്താ പറ്റി മനസ്സിലാക്കിയിട്ടുള്ളത്?
എന്റെ മോളൊന്ന് വിളിച്ചെന്നാക്കൊന്ന് കണ്ടാ മതി.
അന്റെ മോള് ഇവിടെ ഇല്ല, ഇനി ഉണ്ടെങ്കിലും കാണിച്ചു തരൊക്കെ സൗകര്യം. ചേച്ചി ആരാണ്? മോത്തക്ക് അടി കിട്ടണ വർത്താനാണ് ജി പറയുന്നത് കേട്ടാ. മര്യാദക്ക് ഈ വക സാധനമായിട്ടൊന്നും ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ല. പോയിക്കോ, ഇറങ്ങി പോയിക്കോ.
എന്റെ മോളൊന്ന് വിളിച്ച പാത്തുനെ.
അന്റെ മോള് ഇവിടെ ഇല്ലടോ ചങ്ങായി. അന്റെ മോള് ഇവിടെ ഉണ്ട് വെച്ചെങ്കി എന്താ? ഇനി ഞാൻ നോക്കണില്ലേ? ഇനി സൗകര്യം ഇല്ല കാണിച്ചു തരാം. ഇജ്ജ് ആരാ?
എന്റെ മോള് നിങ്ങള് നോക്കണേ, ഞാൻ നോക്കിക്കൊണ്ട്.
ഇജ്ജ് ഇത്ര കാലം നോക്കിയില്ലേ, ഇനി നിർത്തിക്കാള. ഓൾക്ക് അന്നെ വേണ്ട, മനസ്സിലായില്ലേ? ഇന്റെ പെണ്ണുങ്ങളുടെ മോളാണ് ഓള്. അപ്പൊ ഇവിടെ ഞാൻ ഓളപ്പാന്റെ സ്ഥലത്ത് ഞാനുണ്ട്, ഞങ്ങൾ നോക്കിക്കൊണ്ട്. ഇജ്ജ് പോയിക്കണ ചങ്ങായി. ഇവിടെ ഇവിടെ എന്താണ് അന്റെ വെറുതെ വേണ്ടാത്തേനെ കണ്ട.
പാത്തുവോ, എന്റെ മോളങ്ങനെ പറയില്ല. എന്റെ മോൾക്കിന്നെ ഭയങ്കര ഇഷ്ടമാണ്, നിങ്ങൾക്ക് അറിയാണ്ടാണ്. ഇതൊക്കെ നിങ്ങൾ പറയിപ്പിക്കും.
പ്രായപൂർത്തിയായ കുട്ടിയാണ്. ഞങ്ങൾ അന്റെ മോന്തണ ഷേപ്പ് ഞാൻ മാറ്റും, പറഞ്ഞില്ല വേണ്ട. പ്രായപൂർത്തിയായ കുട്ടിയാണ് ഓള്. ഓള് പറഞ്ഞ എന്നെ വേണ്ടാന്ന്, പിന്നെന്താ?
അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കൂടെ നിർത്താത്തത്, അറിയോ?
ഇജ്ജ് വേണ്ടോ ഇവിടെ നിർത്തി പോയിക്കോ. അന്റെ പെണ്ണുങ്ങളെ രണ്ടാം കെട്ടിന്റെ മാപ്പിള വീട്ടിലേക്ക് തേടി വന്നിരിക്കണോ?
നിന്റെ മോൾക്ക് കൊടുക്കുന്നത്
അതൊന്നും ഇവിടെ വേണ്ട, ഇവിടെ ഈ വക സാധനം വേണ്ടാന്ന്. പോയിക്കായിരുന്നു, മര്യാദക്ക് ഇറങ്ങിക്കോ. മേലാലിന്റെ തറവാട്ടിന്റെ വീട്ടിന്റെ മുറ്റത്തേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ അപ്പോഴുള്ളൂ.
പടച്ചോ വിടൂലട്ടോ നിങ്ങളെ.
ആ പടച്ചോൻ വിടണ്ട, പടച്ചോൻ വിടണ്ട, ഞാൻ നോക്കിക്കോളാം. പടച്ചോനും ഞാനും തമ്മിലായിക്കൊണ്ട് ഇജ്ജ് എന്റെ പണിയൊക്കെ ചെല്ല്. മേലാലിന്റെ ഗേറ്റിന്റെ പുറത്തേക്ക് തന്നെ കാണരുത്. ഇജ്ജ് ആരാണ്? ഇജ്ജ് എന്തെന്നെ പറ്റി കരുതിയുള്ളത്? ശരി, നേരം വെളിച്ചാകുമ്പോ തന്നെ അങ്ങോട്ട് തുടങ്ങും ഓരോ മുസീബത്തുകള്. ഏയ്.
പാത്തോ മോളെ, ആ ആള് പോയി, ആള് പോയിട്ടാ. ഇവിടെ കുറെ നേരം നിന്ന് വർത്താനം പറഞ്ഞ്. എന്റെ പാർട്ടിക്കാര് നേരത്തെ തന്നെ വിളിച്ചു പറഞ്ഞിരുന്നു കൊണ്ട് വരുന്നുണ്ട്. അള്ളയാതി ഇങ്ങോട്ട് വരട്ടോ, പേടിക്കണ്ട.